പയ്യന്നൂർ ലസാരോ അക്കാദമിയുടെ എത്നിക് ഡേ ആഘോഷവും ഫാഷൻ ഷോയും പയ്യന്നൂർ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. കൈരളി ന്യൂസ് ചാനൽ സീനിയർ എഡിറ്റർ പി വി കുട്ടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പയ്യന്നൂർ ലസാരോ അക്കാദമിയുടെ എത്നിക് ഡേ ആഘോഷമാണ് പയ്യന്നൂർ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നത്. ഇതോടനുബന്ധിച്ച് ഫാഷൻ ഷോയും അരങ്ങേറി. ലസാരോ അക്കാദമി മാനേജിംഗ് ഡയറക്ടർ ജോബി കെ പി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൈരളി ന്യൂസ് സീനിയർ എഡിറ്റർ പി വി കുട്ടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജോബി പറഞ്ഞതുപോലെ തന്നെ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറേ ആൾക്കാരുടെ കുടുംബാംഗങ്ങൾ ഒക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്. എന്റെ മരുമകൾ, എന്റെ ചേച്ചിയുടെ മകളുടെ ടീച്ചറായിരുന്നു, അധ്യാപികയായിരുന്നു തീർത്ഥ. അങ്ങനെ വളരെ വൈകാരികമായ ബന്ധം ജോബിയുടെ സ്ഥാപനവുമായി എനിക്കുണ്ട്. കഴിഞ്ഞ വർഷം കൈരളി ടിവി ഒരു MGC ഒരു മെഗാ ഇവന്റ് സംഘടിപ്പിച്ചിരുന്നു. കൈരളിയും ദൃശ്യയും കൂടിച്ചേർന്നുകൊണ്ട് വലിയ പരിപാടിയായിരുന്നു. ആ ഘട്ടം മുതലാണ് ജോബിയുമായി നമ്മളൊരു സൗഹൃദം ആരംഭിക്കുന്നത്. നമുക്കിങ്ങനെ ആലോചിച്ച് പയ്യന്നൂരിൽ ഇങ്ങനെ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് വളരെ മനോഹരമായി, വളരെ മികച്ച രീതിയിൽ.
ലെവേറോ മോഡലിംഗ് കമ്പനിയുടെ സിഇഒയും നാഷണൽ കൊറിയോഗ്രാഫറും അനേകം ഫാഷൻ ഷോകളിൽ ടൈറ്റിൽ വിന്നർ ബഹുമതി നേടിയിട്ടുള്ള ഇർഷാദ് ഇബ്രാഹിം ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിപാടിയിൽ വിദ്യാർത്ഥികൾ വിവിധ സാംസ്കാരിക നൃത്തങ്ങൾ, ഫാഷൻ ഷോ, പരമ്പരാഗത വേഷങ്ങളിലൂടെയുള്ള പ്രകടനങ്ങൾ എന്നിവ അവതരിപ്പിച്ചു. എത്നിക് ഡേയുടെ ഭാഗമായി വിവിധ സിനിമകളുടെ പുനരാവിഷ്കരണം അനുസ്മരിപ്പിക്കുന്ന പ്രകടനങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി. ലസാരോ അക്കാദമി പ്രിൻസിപ്പൽ രവിചന്ദ്രൻ സ്വാഗത പ്രസംഗവും director Ramya Joby, Lazaro academy vice principal Nayana P, staff secretary Anjali K V, programme കോർഡിനേറ്റേഴ്സായ അശ്വതി, അനുശ്രീ, വിവിധ വകുപ്പ് മേധാവികളായ അഫൈസ്, അഫീദ, റുക്സാന, ലസാരോ അക്കാദമി യൂണിയൻ ചെയർമാൻ മുഹമ്മദ് ബിലാൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫൈനാൻസ് സെക്രട്ടറി ഫാത്തിമത്ത് ഷെറിൻ നന്ദി പറഞ്ഞു. News bureau, Payyanur.